പോർക്ക് വരട്ടിയത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിന്റെ നെയ്യുള്ള ഭാഗങ്ങൾ മാത്രം എടുത്ത് പാനിലേക്ക് ഇടുക. ഇത് മൊരിഞ്ഞ് ആവശ്യത്തിനുള്ള എണ്ണ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത് മറ്റൊരു പാനിലേക്ക് മാറ്റാം. അല്പം പട്ട, പെരിഞ്ചീരകം, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, സവാള, അല്പം ഉപ്പും കൂടി ഇട്ടു. ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, അല്പം മീറ്റ് മസാല, ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചത്, തക്കാളി ഇട്ട് കൊടുക്കുക. മസാല പിടിക്കുന്നതിനായി 10 മിനിറ്റ് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. സി യു, മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ കാത്തിരിക്കുക.